നിങ്ങൾക്കറിയാമോ, യുവാക്കൾക്കിടയിൽ പുകയില നിരോധനം ഏർപ്പെടുത്തിയ ഒരു രാജ്യമുണ്ട് ലോകത്ത്. കഴിഞ്ഞ ദിവസമാണ് അവിടെ നിയമം മൂലം പുകവലി കുറ്റകരമാക്കിയത്, നവംബർ 1-ന്. ഇനിയും ഉത്തരം കിട്ടിയില്ലേ? ഒന്നുകൂടി ആലോചിച്ചു നോക്കൂ. ഇനി പറയാം. പുകയില ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനും ഉപയോഗിക്കുന്നതിനും വിൽക്കുന്നതിനും യുവാക്കൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയ രാജ്യം മാലിദ്വീപാണ്. 2007 ജനുവരി 1-നോ അതിനുശേഷമോ ജനിച്ചവർക്കാണ് നിരോധനം ബാധകമാവുക. പൊതുജനാരോഗ്യം സംരക്ഷിക്കുക, പുകയിലയുടെ ദോഷങ്ങളിൽ നിന്ന് ചെറുപ്പക്കാരെ സംരക്ഷിക്കുകയും പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് പ്രാഥമിക ലക്ഷ്യം. പുകയിലരഹിത തലമുറയെ സൃഷ്ടിക്കാനുള്ള നീക്കം. ഇനി മുതൽ വിൽപ്പനക്കാർ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിന് മുൻപ് പ്രായം പരിശോധിക്കണം. നിയമം തെറ്റിച്ചാൽ കച്ചവടക്കാർക്കും പണി കിട്ടും. രാജ്യം സന്ദർശിക്കാനെത്തുന്ന വിനോദസഞ്ചാരികളും ഈ നിയമം പാലിക്കേണ്ടതുണ്ട്. നിരോധനം ടൂറിസത്തെ ദോഷകരമായി ബാധിക്കില്ലെന്ന് മാലിദ്വീപ് പുകയില നിയന്ത്രണ ബോർഡ് വൈസ് ചെയർമാൻ അഹമ്മദ് അഫാൽ പറഞ്ഞു. നിയമം ലംഘിച്ചാൽ വ്യാപാരികൾ ചുരുങ്ങിയത് 50,000 മാൽദീവിയൻ റുഫിയ അഥവാ 2.75 ലക്ഷം രൂപ വരെ പിഴയൊടുക്കണം. വിലക്ക് പലതവണ ലംഘിച്ചാൽ ജയിലിൽ കിടക്കേണ്ടി വരും. ലോകാരോഗ്യ സംഘടനയുടെ പുകയില നിയന്ത്രണത്തിനായുള്ള ഫ്രെയിംവർക്ക് കൺവെൻഷൻ അനുസരിച്ചാണ് നിയമം പാസാക്കിയത്. ന്യൂസിലൻഡും UKയും സമാനമായ നിയമങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. പുതിയ നിയമം യുവജനങ്ങളോട് സർക്കാരിനുള്ള ശക്തമായ പ്രതിബദ്ധതയാണ് പ്രതിഫലിപ്പിക്കുന്നതെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇത് പൊതുജനാരോഗ്യ രംഗത്തെ ഒരു വിപ്ലവകരമായ നടപടിയാണെങ്കിലും ഏറെ വിമർശനങ്ങളും ആശങ്കകളും ഉയരുന്നുണ്ട്. നിരോധിക്കപ്പെട്ട ഉൽപ്പന്നങ്ങൾ ആവശ്യക്കാർക്ക് ലഭിക്കുന്നതിനായി കരിഞ്ചന്ത വിൽപ്പന വളരാൻ സാധ്യതയുണ്ട്. ഗുണനിലവാരം ഇല്ലാത്ത സാധനങ്ങൾ വിറ്റഴിക്കപ്പെടും. നിയമപാലകർക്ക് അധിക ഭാരമുണ്ടാകും. മാലിദ്വീപ് പുകയില ഉൽപ്പന്നങ്ങൾക്ക് മേൽ കനത്ത നികുതിയാണ് ചുമത്തുന്നത്. സർക്കാരിന് ലഭിക്കുന്ന നികുതി വരുമാനം ഗണ്യമായി കുറയും. ഇതോടെ മറ്റു നികുതികൾ വർദ്ധിപ്പിക്കാൻ നിർബന്ധിതരാകും.
ഇലക്ട്രോണിക് സിഗരറ്റുകളുടെ ഉപയോഗം പുകയിലയിൽ നിന്ന് മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് താരതമ്യേന ദോഷം കുറഞ്ഞ ഒരു ബദലായി പല രാജ്യങ്ങളിലും കണക്കാക്കപ്പെടുന്നു. വേപ്പിംഗ് നിരോധനം ആളുകളെ വീണ്ടും സാധാരണ സിഗരറ്റുകളിലേക്ക് തിരിയാൻ പ്രേരിപ്പിച്ചേക്കാം. News desk, MC News.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.